ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഇതുപോലുള്ള puff sleeve എങ്ങനെയാണ് easy ആയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം. ചുരിദാറിനും ബ്ലൗസിനും പട്ടുപാവാടയ്ക്കും ഒക്കെ പറ്റിയ ഒരു സൂപ്പർ ആയിട്ടുള്ളൊരു സ്ലീവാണ്. എങ്ങനെയാണ് easy ആയിട്ട് കട്ട് ചെയ്യാൻ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് സ്ലീവ് എങ്ങനെയാണോ കട്ട് ചെയ്യാൻ മടക്കി വെക്കുന്നത് അതേപോലെ നാലായിട്ട് മടക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്ത് ആദ്യം അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ സ്ലീവിൻ്റെ ലെങ്ത്ത് 9.5 എടുത്തിരിക്കുന്നത്, അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ വിഡ്ത്ത് അടയാളപ്പെടുത്താം. അത് അവരവരുടെ അളവിനനുസരിച്ചിട്ടാണ് അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുകളിൽ പഫിനായിട്ട് 2 ഇഞ്ചും അതിൻ്റെ വിഡ്ത്തായിട്ടൊരു 3 ഇഞ്ചുമാണ് അടയാളപ്പെടുത്തുന്നത്. എനിക്ക് ചെറിയൊരു പഫ് വേണ്ടു, അതുകൊണ്ടാണ് രണ്ടാക്കിയത്. നിങ്ങൾക്ക് നിറച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള അളവ് കൂട്ടിയെടുത്താൽ മതിയാവും. ഒരു 3ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം മുകളിൽ വരെ നിൽക്കും. എന്നിട്ട് ഇതുപോലൊന്ന് നമുക്ക് വരച്ചു കൊടുക്കാം. ആദ്യം താഴത്തേക്ക് ആ 3ലേക്ക് ഒന്ന് മുട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് താഴത്തെ നമ്മുടെ കൈക്കുഴിക്ക് എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നമുക്ക് അളവ് കട്ട് ചെയ്ത് ഇങ്ങനെ കറക്റ്റായിട്ട് എടുത്ത് എന്നിട്ട് നമ്മൾ സെൻറ്റർ പോയിൻ്റൊക്കെ അടയാളപ്പെടുത്താം. ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവ് ഇരിക്കുക. ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുവരെയാണ് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് ഇങ്ങനെ പ്ലീറ്റ്സ് ഇടുമ്പോൾ അവസാനം ഇങ്ങനെ ഉണ്ടാവും. എന്നിട്ട് നമുക്കൊരു സെൻറ്റർ പോയിന്റ് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ നോർമലായിട്ട് എങ്ങനെയാണോ കൈ പിടിപ്പിക്കുന്നത് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. വളരെ നല്ല രീതിയിൽ നമുക്ക് സ്ലീവ് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ലെങ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി പ്ലീറ്റ്സ് പൊങ്ങി നിൽക്കും. ഞാനിവിടെ ചെറുതായിട്ട് 2 ഇഞ്ച് എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye, see you.